എറണാകുളത്തെ സിപിഎം നേതാവ് എം.ഇ. ഹസൈനാർ കൈവശം വച്ചിരിക്കുന്ന ഭൂമി തിരിച്ചുപിടിക്കാൻ വഖഫ് ബോർഡിനെ വെല്ലുവിളിച്ച് ബിജെപി നേതാവ് ഷോൺ ജോർജ്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന സിപിഎം നേതാവ് എം.ഇ. ഹസൈനാറിന്റെ 1.14 ഏക്കർ സ്ഥലം യഥാർത്ഥ വഖഫാണ്. ഹസൈനാറിന്റെ ഉമ്മയുടെ ബാപ്പ രേഖാമൂലം വഖഫിന് നൽകിയതാണ് ഈ സ്വത്ത്. ഈ പ്രോപ്പർട്ടിയാണ് മക്കളും കൊച്ചുമക്കളും കൈവശം വച്ച് അനുഭവിച്ചു പോരുന്നത്. 2016-ൽ വഖഫ് ബോർഡിന് അനുകൂലമായി ഹൈക്കോടതി വിധിയുമുണ്ടായി. മുനമ്പത്തുകാരുടെ ആകെ വസ്തുവിന്റെ വില വരും കളമശ്ശേരി നഗരത്തിൽ കിടക്കുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ഭൂമിക്ക്. മുനമ്പത്തുകാരെ ഇറക്കിവിടുന്നതിനൊപ്പം ഇവരെയും ഇറക്കിവിടണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള 30-ഓളം കേസുകളുടെ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും ഷോൺ ജോർജ് ഒരു പ്രമുഖ മാധ്യമത്തിനോട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളിൽ വർഗീയ മുതലെടുപ്പിനുള്ള ശ്രമം കേരളത്തിൽ പതിവാണ്. മുനമ്പം വിഷയം ബിൽ സമുദായത്തിന് എതിരാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം വിവരമുള്ള ഇസ്ലാം സഹോദരങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമിയാണെന്നും തിരിച്ചുപിടിക്കുമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ എം.കെ. സക്കീർ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു. വഖഫ് ഭൂമിയായതുകൊണ്ട് തന്നെ എല്ലാവരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുമെന്നും സക്കീർ പറഞ്ഞിരുന്നു.